വാസം വർണ്ണിപ്പാനാവതില്ലേ, തന്നെ വർണ്ണിച്ചിടാൻ എൻ്റെ നാവാൽ കഴിവില്ലല്ലോ, തന്നെ വർണ്ണിച്ചിടാൻ എൻ്റെ നാവാൽ കഴിവില്ലല്ലോ. യേശുവിൻ കൂടുള്ള വാസം വർണ്ണിപ്പാനാവതില്ലേ, തന്നെ വർണ്ണിച്ചിടാൻ എൻ്റെ നാവാൽ കഴിവില്ലല്ലോ, തന്നെ വർണ്ണിച്ചിടാൻ എൻ്റെ നാവാൽ കഴിവില്ലല്ലോ. എൻ മനക്കാമ്പതിൽ ഏറിടും പ്രേമമതാ, കുതൂഹലമോടെ ഞാൻ നന്ദിയാൽ പാടുമേ. എൻ മനക്കാമ്പതിൽ ഏറിടും പ്രേമമതാ, കുതൂഹലമോടെ ഞാൻ നന്ദിയാൽ പാടുമേ. ഹായെത്ര മോദമേ തൻ കൂടുള്ള വാസമേ, ആശ്ചര്യം തിങ്ങിടുന്നേ എന്നുമെൻ ജീവിതത്തിൽ. ഹായെത്ര മോദമേ തൻ കൂടുള്ള വാസമേ, ആശ്ചര്യം തിങ്ങിടുന്നേ എന്നുമെൻ ജീവിതത്തിൽ. യേശുവിൻ കൂടുള്ള വാസം വർണ്ണിപ്പാനാവതില്ലേ, തന്നെ വർണ്ണിച്ചിടാൻ എൻ്റെ നാവാൽ കഴിവില്ലല്ലോ, തന്നെ വർണ്ണിച്ചിടാൻ എൻ്റെ നാവാൽ കഴിവില്ലല്ലോ. Hallelujah. Jesus, praise God. എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ക്രിസ്ത്യൻ എംബസി പ്രോഫറ്റിക് ചർച്ചിൻ്റെ ഈ പ്രാർത്ഥനാ സമയം എന്ന യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിലേക്ക് കർത്താവായ യേശുവിൻ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപ നിങ്ങളോടുകൂടെ ധാരാളമായി ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തു യേശുവിൻ നാമത്തിൽ ഞാൻ നിങ്ങളെ വന്ദനം ചൊല്ലുന്നു. കർത്താവിൻ്റെ അനുഗ്രഹം നിങ്ങളോട് കൂടെ വസിക്കട്ടെ. ധാരാളമായി കർത്താവ് നിങ്ങളെ മാനിക്കട്ടെ. ഹല്ലേലൂയ. ഇന്ന് രാത്രി നമുക്ക് ഒരുമിച്ചായിരിക്കുവാൻ സർവശക്തൻ നൽകി തന്ന എല്ലാ നല്ല അവസരങ്ങൾക്കായി നമുക്ക് കർത്താവിന് നന്ദി പറയാം. വ്യത്യസ്ത സ്ഥലങ്ങളിലിരുന്നു കൊണ്ട്, വിവിധ ഇടങ്ങളിലിരുന്നു കൊണ്ട് ഇന്നും നമുക്ക് ഒരുമിച്ച് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുവാൻ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഓരോ വിഷയങ്ങളും നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുവാനുള്ള ഒരു സാഹചര്യമാണ് നമുക്ക് ഈ പ്രാർത്ഥനാ സമയം എന്ന ലൈവ് പ്രോഗ്രാമിൽ കൂടെ കർത്താവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്നത്. അത് പല വിഷയങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ അത്ഭുതകരമായ സാക്ഷ്യങ്ങളിലേക്ക് പോകുന്നത് കാണുവാൻ നമുക്ക് കഴിഞ്ഞു. അതിൻ്റെ അനുഗ്രഹങ്ങൾ ഓരോരുത്തരിലും വെളിപ്പെടുന്നത് ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. നിങ്ങളുടെ മേലത് വലിയ കൃപയായി, വലിയ ദൈവശക്തിയായി വ്യാപരിക്കേണ്ടതിനായി ഞാൻ വിശേഷാൽ പ്രാർത്ഥിക്കുകയും അതിലേക്ക് കർത്താവ് നിങ്ങളെ ഉയർത്തട്ടെ എന്ന് വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ കരം നമ്മോട് കൂടെയുണ്ടെങ്കിൽ നമ്മെ തളർത്തി കളയുവാൻ, നമ്മളെ നിരാശപ്പെടുത്തി കളയുവാൻ, നമ്മളെ ഇല്ലായ്മ ചെയ്യുവാൻ ആർക്കും കഴിയത്തില്ല. ഒരു മനുഷ്യനും അതിന് കഴിയത്തില്ല. ഹല്ലേലൂയ. വചനം പറയുകയാണ്, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? ദൈവം നമുക്ക് അനുകൂലമായിട്ടുണ്ടെങ്കിൽ പ്രതികൂലം ആര്? ഹല്ലേലൂയ. ഈ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ദൈവം, ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ദൈവം, ആ ദൈവം നമുക്ക്, എനിക്ക് നിങ്ങൾക്കും അനുകൂലമായിട്ടുണ്ടെങ്കിൽ ആര് നമുക്ക് പ്രതികൂലമായിട്ട് നിൽക്കും? ഇന്ന് രാത്രി ഞാനിത് പറയുമ്പോൾ, ഈ സന്ദേശം കൈമാറുമ്പോൾ നിങ്ങൾ തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ഹല്ലേലൂയ, ദൈവം എന്നോട് കൂടെയുണ്ട്, എല്ലാ സമയത്തും എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ബോധം നിങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കണം. ഓരോ സമയത്തും കർത്താവിൻ്റെ കരം എനിക്ക് വേണ്ടി ചലിക്കുന്നുണ്ട്, കർത്താവിൻ്റെ കരം എനിക്ക് വേണ്ടി വെളിപ്പെടുന്നുണ്ട് എന്ന് വിശ്വസിക്കുവാൻ നമുക്ക് കഴിയണം. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിലും ഞാനിത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവശക്തി നിങ്ങൾക്ക് വേണ്ടി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവം നിങ്ങളുടെ കൂടെ ഇരിക്കുകയാണ്. ഹല്ലേലൂയ. അദൃശ്യ സാന്നിധ്യമായി ദൈവം തമ്പുരാൻ നിങ്ങളോട് ഒപ്പം ചേർന്നിരിക്കുകയാണ് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. നമ്മളത് തിരിച്ചറിയണം. ഒരു വ്യക്തി നമ്മോട് കൂടെ നടക്കുമ്പോൾ നമ്മോട് ചേർന്ന് നടക്കുന്നത് പോലെ, അല്ലെങ്കിൽ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ കരം പിടിച്ചുകൊണ്ട് നടക്കുന്നത് പോലെ യേശു കർത്താവ് ഇന്നും നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കരം പിടിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം നടക്കുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾ അതിനെ തിരിച്ചറിഞ്ഞ് സ്വീകരിക്കുമ്പോൾ ഒരു വലിയ ദൈവ മഹത്വം നിങ്ങളിലേക്ക് വെളിപ്പെടുവാൻ തുടങ്ങും. പലപ്പോഴും നമ്മൾ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള തിരിച്ചറിവ് നമ്മൾക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. ഹല്ലേലൂയ. എന്നാൽ ദൈവം നമ്മോട് കൂടെയുണ്ട്, അതുകൊണ്ട് എനിക്കെതിരെ വരുന്ന ഒരു ആയുധവും ഫലിക്കുകയില്ല എന്ന് വിശ്വസിക്കണം. ആമേൻ. ഈ ചില മനുഷ്യരുണ്ട്, ഈ രാത്രിയിലൊക്കെ പുറത്തിറങ്ങാൻ പേടിയായിരിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് പോകാനൊക്കെ പേടിയാണ്. അപ്പൊ അവരെപ്പോഴും മറ്റുള്ളവരുടെ സപ്പോർട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഒന്ന് വരാമോ, ഇന്നടത്ത് വരെ ഒന്ന് പോകാൻ എൻ്റെ കൂടെ ഒന്ന് വരാമോ. ചില മനുഷ്യർ രാത്രിയിൽ പുറത്തോട്ടിറങ്ങാൻ പേടിയാണ്. അങ്ങനെയുള്ളവർ പറയും, അയ്യോ എനിക്ക് പുറത്തോട്ടിറങ്ങാൻ പേടിയാ, എൻ്റെ കൂടെ ഒന്ന് വരാമോ. എന്താ അങ്ങനെ ചോദിക്കുന്നതിൻ്റെ കാരണം? ഒരു വ്യക്തി കൂടെ ഉണ്ടെങ്കിൽ അവർക്കെന്തോ ഒരു ധൈര്യം അവരുടെ ഉള്ളിൽ വരും. ഞാൻ ചോദിക്കട്ടെ, ഒരു വ്യക്തിയെ ഭയം മാറുവാൻ വേണ്ടി ഒരു വ്യക്തിയെ കൂടെ കൊണ്ടുപോകുമ്പോഴും ഒരു വ്യക്തികൾ കൂടെ ഇല്ലാത്തപ്പോഴും ഇവർ പുറത്തോട്ടിറങ്ങുന്ന ആ സാഹചര്യം ഒരേ സാഹചര്യം തന്നെയല്ലേ? ഒരേ സാഹചര്യം തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല, ഒരേ സാഹചര്യം തന്നെയാണ്. സാഹചര്യങ്ങൾക്കൊന്നും ഒരു മാറ്റവും ഇല്ല. പക്ഷെങ്കിൽ ഇവരുടെ ഉള്ളിൽ ഒരു ധൈര്യം വരികയാണ്, കൂടെ ഒരാൾ ഉണ്ട്. ഇവരെ ഇരുട്ടത്തേക്ക് ഇറങ്ങുകയാണ്. ആ ഇരുട്ടിന്റെ സാഹചര്യം ഇവരെ ഒറ്റയ്ക്ക് ഇറങ്ങിയാലും ഇവരുടെ കൂടെ നാല് പേരിറങ്ങിയാലും ആ ഇരുട്ടിന്റെ സാഹചര്യം അതുപോലെ തന്നെ നിൽക്കുക, അതിനൊരു മാറ്റവും ഇല്ല, സ്റ്റാറ്റിക്കാണ്, ഒരു മാറ്റവും ഇല്ല. പക്ഷേ ഈ ഇറങ്ങുന്ന വ്യക്തിയുടെ ഉള്ളിൽ ഒരു ധൈര്യം വരിക. എന്താണ്? ഈ നാല് പേര് എൻ്റെ കൂടെ ഉണ്ട്, അതുകൊണ്ട് എനിക്കെതിരെ ഒന്നും വരികയില്ല, വന്നാലും അവരെന്നെ പ്രൊട്ടക്ട് ചെയ്തുകൊള്ളും എന്നൊരു ധൈര്യം ഈ വ്യക്തിയുടെ അകത്തേക്ക് വരികയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, യേശു കർത്താവ് കൂടെയുള്ളപ്പോ നമ്മുടെ ധൈര്യം ഇതാണ്, കർത്താവ് എനിക്ക് അനുകൂലമാണ്, ആരാണ് പിന്നെ എനിക്ക് പ്രതികൂലം വരുന്നത്? ഹല്ലേലൂയ. സ്തോത്രം ചെയ്താട്ടെ. എൻ്റെ യേശു എനിക്ക് അനുകൂലമാണ്, എൻ്റെ കർത്താവ് എൻ്റെ അനുകൂലമാണ്, എൻ്റെ കൂടെയുണ്ട്. അങ്ങനെ ഉള്ളിടത്തോളം കാലം എനിക്കെതിരായി ഒരു ശക്തികളും, ഒരു ഇരുട്ടിന്റെ ശക്തികളും ചലിക്കത്തില്ലെന്ന് വിശ്വസിക്കുവാൻ കഴിയണം. ഹല്ലേലൂയ. ഇന്ന് രാത്രി ഞാൻ ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കണം, എനിക്കെതിരെ വരുന്ന ഒരായുധവും ഫലിക്കുകയില്ല. രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഞാൻ പേടിക്കുകയില്ല. ഹല്ലേലൂയ. രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഞാൻ ഭയപ്പെടുകയില്ല എന്ന് ഇന്ന് രാത്രി ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉറപ്പിക്കണം. കാരണം എന്താ? യേശു കർത്താവ് എൻ്റെ കൂടെയുണ്ട്. യേശു എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ എല്ലായിടത്തും ജയാളിയായിരിക്കുമെന്ന് വിശ്വസിക്കണം. ആർക്കും എന്നെ പരാജയപ്പെടുത്താൻ കഴിയത്തില്ല, ആർക്കും എന്നെ തോൽപ്പിക്കാൻ കഴിയത്തില്ലെന്ന് വിശ്വസിക്കണം. കാരണം യേശു എൻ്റെ കൂടെയുണ്ട്. വരുന്ന എന്ത് പ്രതികൂലങ്ങൾ വന്നാലും അതിനകത്ത് നിന്നൊക്കെയും കർത്താവ് എന്നെ വിടുവിക്കുമെന്നുള്ള ആ ഒരു ഉറപ്പും ധൈര്യവും നിങ്ങളുടെ ഉള്ളിലുണ്ടാകണം. ഹല്ലേലൂയ. ഞാൻ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിനകത്ത് ആ കർത്താവ് കൂടെ നടക്കുന്ന ആ ഒരു ദൈവിക അനുഭവത്തെക്കുറിച്ച് ഞാനിങ്ങനെ ഇമാജിൻ ചെയ്യുകയായിരുന്നു. എത്ര സന്തോഷമാണ്, എത്ര സന്തോഷം നമ്മുടെ കരം പിടിച്ച് നടക്കുവാൻ യേശു കർത്താവ് നമ്മുടെ കൂടെ കരം പിടിച്ച് നടക്കുന്നു. പോകുന്ന വഴികളിലൊക്കെ നമ്മൾ ഭയപ്പെടുന്നത് ഭവിക്കാതിരിക്കുവാൻ തക്കവണ്ണം കർത്താവിൻ്റെ കരം നമ്മുടെ കൂടെ ചലിക്കുന്നു, യേശു നമ്മുടെ കൂടെ നടക്കുന്നു എന്ന് പറയുന്നത് എത്ര സന്തോഷമുള്ള കാര്യമാണ്, എത്ര വലിയൊരു നന്മയുടെ അനുഭവമാണത്. അതിനെ ഒന്ന് തിരിച്ചറിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പലപ്പോഴും നമ്മൾ ഈ ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ആണ് നമ്മുടെ ഉള്ളിൽ. എന്താണ് ഇൻസെക്യൂർ? അതായത് ഭയം, അകാരണമായ ഭയം, അരക്ഷിതത്വ ബോധം എന്ന് വെച്ചാൽ സുരക്ഷിതനല്ല അല്ലെങ്കിൽ സുരക്ഷിതയല്ല എന്നുള്ള ബോധം, അരക്ഷിതത്വ ബോധം, രക്ഷിപ്പാൻ ആരുമില്ലെന്നുള്ള ചിന്ത, അല്ലെ? എന്നാൽ ഇന്നത് മാറണം. രക്ഷിപ്പാൻ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മൾ പറയാറുണ്ട് ഞങ്ങൾ രക്ഷിക്കപ്പെട്ടവരാണെന്ന് പറയാം. രക്ഷിക്കപ്പെട്ടവരെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തുവാ? എനിക്ക് യേശുവിനല്ലാതെ മറ്റാർക്കും എന്നെ രക്ഷിക്കാൻ കഴിയത്തില്ലെന്ന് വിശ്വസിക്കുന്നതാണ് ആ രക്ഷയുടെ അനുഭവം. അപ്പൊ എന്നെ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലയിൽ നിന്നുമുള്ള സുരക്ഷിതത്വമാണത്. പർട്ടിക്കുലർ ആത്മമേഖലയിൽ അല്ലെങ്കിൽ ആത്മീയതയിൽ മാത്രം എന്നെ ഇങ്ങനെ അങ്ങ് ദൈവം എന്നും ഭക്തനായിട്ട് നടത്തിക്കൊണ്ടോ അങ്ങനെയല്ല എന്റെ അർത്ഥം. എൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം, എൻ്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ള പരിപൂർണ ഉത്തരവാദിത്വം ഞാൻ കർത്താവിനെ ഏൽപ്പിക്കുന്നു എന്നതാണ് രക്ഷിക്കപ്പെടുക എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആമേൻ. അപ്പൊ നിങ്ങളൊരു ബോൺ അഗെയിൻ വ്യക്തിയാണോ, ഒരു രക്ഷിക്കപ്പെട്ട വീണ്ടും ജനിച്ച വ്യക്തിയാണോ? നിങ്ങൾ ഉറപ്പായും വിശ്വസിക്കണം, എൻ്റെ കർത്താവിന്റെ കരം എനിക്ക് അനുകൂലമായുണ്ട്. ഹല്ലേലൂയ. എൻ്റെ കർത്താവിന്റെ കരം എന്നോട് കൂടെയുണ്ട്. അതുകൊണ്ട് എന്നെ പരാജയപ്പെടുത്തുവാൻ എനിക്കെതിരെ വരുന്ന ഒരായുധങ്ങളും എനിക്കെതിരെ ഫലിക്കുകയില്ല, അത് വിജയം കാണത്തില്ലെന്ന് നിങ്ങൾ വിശ്വസിക്കണം. ആമേൻ. സ്തോത്രം ചെയ്താട്ടെ. കർത്താവിന്റെ കരം എൻ്റെ കൂടെയുണ്ട്. എനിക്ക് വേണ്ടി വലിയ ദൈവ പ്രവർത്തികൾ ഈ ദിവസങ്ങളിൽ വെളിപ്പെടും. ചേർന്ന് പറഞ്ഞാട്ടെ, എന്നോട് ചേർന്ന് പറഞ്ഞാട്ടെ, എനിക്ക് വേണ്ടി വലിയ ദൈവപ്രവർത്തികൾ ഈ ദിവസം വെളിപ്പെടും. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ ക്രിസ്തു യേശുവിൻ നാമത്തിൽ വന്ദനം ചൊല്ലുകയാണ്. അംബിക കൊച്ചുണ്ണി ഈ സ്തോത്രം ചെയ്യുന്നു. Babu Porkulam, Latha KP, Bindu Wilson, Sobi VS, Biji Jacob, ഹല്ലേലൂയ. കണ്ടുകൊണ്ടിരിക്കുന്ന ഷീജോ മനോജ്, എല്ലാ പ്രിയപ്പെട്ടവരെയും, വത്സ, അജീഷ്, എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവിൻ നാമത്തിൽ ഞാൻ വന്ദനം ചൊല്ലുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഞാനിത് ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഞാനിത് സംസാരിക്കുമ്പോഴും നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുമ്പോഴും ഒക്കെ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളൊരു ജോലിക്ക് പോകുന്ന വ്യക്തിയാണോ? കർത്താവ് നിങ്ങൾ പോകുന്ന ജോലിയിൽ നിങ്ങളുടെ കൂടെ ഇരുന്ന് എല്ലാ കാര്യങ്ങളും നിങ്ങളെ കൊണ്ട് നന്നായി ചെയ്യിക്കുവാൻ കഴിവുള്ള കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കണം. ഹല്ലേലൂയ. നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന ആളാണോ? നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന മേഖലകളിൽ കർത്താവിന്റെ കരം നിങ്ങളോട് കൂടെയുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പായും വിശ്വസിക്കണം, ഉറപ്പായും വിശ്വസിക്കണം. ഹല്ലേലൂയ. അതൊരു വലിയ ധൈര്യത്തെ നിങ്ങളുടെ അകത്തേക്ക് കൊണ്ടുവരും, വലിയ ഒരു ബലത്തെ നിങ്ങളുടെ അകത്തേക്ക് കൊണ്ടുവരും. ഞാൻ പറഞ്ഞല്ലോ, ഇരുട്ടിൽ ഇറങ്ങുമ്പോഴത്തെ സാഹചര്യം നാലുപേര് കൂടെ ഉണ്ടെങ്കിലും ഒറ്റയ്ക്ക് ഇറങ്ങിയാലും എല്ലാ സാഹചര്യവും ഒന്ന് തന്നെയാണ്. പക്ഷേ നാലുപേര് കൂടെ ഉള്ളപ്പോൾ ഒരു ധൈര്യം അകത്ത് നിങ്ങൾ അറിയാതെ തന്നെ വരിക. കാരണം എന്താണ്? ഇതിനകത്ത് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ ഇത്ര പേര് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു ബോധം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകുന്നു. ഹല്ലേലൂയ. ഇന്ന് രാത്രി ഞാൻ ഈ സന്ദേശം കൈമാറുമ്പോൾ നിങ്ങൾ വിശ്വസിക്കണം, എന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും എൻ്റെ കർത്താവ് എന്നെ പ്രൊട്ടക്ട് ചെയ്യുവാൻ എൻ്റെ കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കണം. ആമേൻ. ഹല്ലേലൂയ. സാമ്പത്തിക പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ തകർന്നു പോകരുത്, നിങ്ങൾ ഉടഞ്ഞു പോകരുത്, നിങ്ങൾ നിസ്സഹായരായി പോകരുത്. നിങ്ങൾ ധൈര്യത്തോടെ നിൽക്കണം. അവിടെ നിങ്ങൾ പറയണം, ഇല്ല, സാമ്പത്തികത്തിൽ എന്നെ വീഴ്ത്തുവാൻ പിശാച് കുഴിച്ചിരിക്കുന്ന കുഴിയിൽ ഞാൻ വീണു പോകത്തില്ല, ഇതിന്റെ നടുവിലും ഞാൻ ജയാളിയായി തന്നെ നിൽക്കുമെന്ന് ഉറപ്പോടെ പറയുവാൻ നമുക്ക് കഴിയണം. ഹല്ലേലൂയ. സാമ്പത്തിക മേഖലയിലാണ് പിശാച് പലപ്പോഴും പരീക്ഷണങ്ങൾ ഏറ്റവും കൂടുതൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം മനുഷ്യനെ ഏറ്റവും തകർക്കുവാൻ, ഏറ്റവും നിരാശപ്പെടുത്തുവാൻ ഒക്കെ പിശാച് പദ്ധതി ഇടുന്ന ഒരു മേഖല സാമ്പത്തിക ഉറവയെ തൊട്ടുകൊണ്ടാണ്. ഹല്ലേലൂയ. ആ ഉറവയെ നോക്കിയിട്ട് നിങ്ങൾ പറയണം, പിശാചെ, എന്നെ ശൂന്യനാക്കുവാൻ എൻ്റെ സമ്പത്തിനെ നീ തൊടാൻ ശ്രമിച്ചാൽ, ഹല്ലേലൂയ, എന്നെ അതൊന്നും ബാധിക്കത്തില്ല. അതിന് മീതെ ജയം നൽകുന്ന കർത്താവ് എൻ്റെ കരം പിടിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പോടെ പറയണം. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യണം. ആമേൻ. എൻ്റെ എല്ലാ മേഖലകളും ഒരുപോലെ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനാണ് ഞാൻ. പലപ്പോഴും നമ്മുടെ വിഷയം എന്താണെന്നറിയാമോ? നമ്മുടെ ചിന്തകൾ പള്ളിയിൽ പോകുമ്പോൾ മാത്രം, ആരാധനയ്ക്ക് പോകുമ്പോൾ മാത്രമാണ് കർത്താവ് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കുകയുള്ളൂ. അവിടെ ചെന്നിരിക്കുമ്പോൾ മാത്രമേ കർത്താവ് നമ്മുടെ കൂടെ ഇരിക്കത്തുള്ളൂ. ബാക്കിയുള്ള സമയമൊക്കെ നമ്മൾ ഒറ്റയ്ക്കാണ്. ആ സമയത്തൊക്കെ നമ്മൾ തന്നെ എല്ലാം മസിൽ പിടിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു. ഇതാണ് നമ്മുടെ പലപ്പോഴുമുള്ള തെറ്റായ ചിന്ത. അതിനകത്ത് നമ്മൾ മാറണം, അതിനകത്ത് നമ്മൾ പുറത്തു വരണം, അതിനകത്തുനിന്ന് പുറത്തു വരണം. നമ്മൾ ചിന്തിക്കണം, നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും, ആത്മീയ മേഖലയിൽ നിന്ന് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കർത്താവ് ഇടപെടും. ഹല്ലേലൂയ. കാരണം നിങ്ങൾ നിങ്ങളുടെ ആത്മീയ വിഷയത്തെ മാത്രമല്ല കർത്താവിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ എന്ന വ്യക്തിയെ പൂർണ്ണമായും നിങ്ങളുടെ മുഴുവൻ രക്ഷകർത്തൃത്വവും യേശുവിന്റെ കയ്യിൽ നിങ്ങൾ കൊടുത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ കൊടുത്തിരിക്കുമ്പോ ആ കർത്താവ് നിങ്ങളുടെ സകലമാന വിഷയത്തിലും ഇടപെടുവാൻ ഉത്തരവാദിത്വമുള്ള വ്യക്തിയും ഇടപെടുന്ന വ്യക്തിയുമാണ് നിങ്ങൾ തിരിച്ചറിയണം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം ചെയ്താട്ടെ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളും ഇന്ന് മുതൽ അത് പ്രവർത്തിച്ചു തുടങ്ങണം, അത് ചിന്തിച്ചു തുടങ്ങണം. നിങ്ങളുടെ ഹൃദയത്തിനകത്തേക്ക് നിങ്ങൾ ഉറപ്പോടെ വിശ്വസിക്കണം, എന്നെ വിടുവിക്കുന്ന കർത്താവ് എൻ്റെ കൂടെയുണ്ട്. ഹല്ലേലൂയ. ആർക്കും എന്നെ പരാജയപ്പെടുത്താൻ കഴിയത്തില്ലെന്ന് വിശ്വസിക്കണം. ആർക്കും എന്നെ താളടിയാക്കി കളയാൻ കഴിയത്തില്ലെന്ന് വിശ്വസിക്കണം. പരാജയം എന്നത് എൻ്റെ ജീവിതത്തിന്റെ ഒരു മേഖലകളിലും എന്നെ തൊടത്തില്ലെന്ന് നിങ്ങൾ വിശ്വസിക്കണം. ഹല്ലേലൂയ. കർത്താവിന്റെ കരം കൂടെ ഉള്ളതിനാൽ ഞാൻ എല്ലായിടത്തും എല്ലായ്പ്പോഴും ജയാളിയായി തന്നെ നിൽക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കണം. ഹല്ലേലൂയ. സ്തോത്രം ചെയ്താട്ടെ. നിങ്ങളുടെ ആരോഗ്യപരമായ വിഷയങ്ങളിൽ രോഗം വരാതെ നിങ്ങളെ കാത്തുകൊള്ളുന്നതിൽ, ഹല്ലേലൂയ, നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ ഒരു ബ്ലെസ്സിങ് ഉണ്ടാകേണ്ടതിന്, ഒരു സമൃദ്ധി ഉണ്ടാകേണ്ടതിന്, നിങ്ങളുടെ ആത്മീയ വിഷയത്തിൽ ഒരു ഉന്നതി ഉണ്ടാകേണ്ടതിന്, നിങ്ങളുടെ ഭൗതിക മേഖലകളിൽ നിങ്ങൾ ഉയർച്ച പ്രാപിക്കേണ്ടതിന് എല്ലായിടത്തും നിങ്ങൾ ജയം വരിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങളെ ഭൂമിയിലേക്ക് വിട്ടിട്ട് ആ കാലം ഭൂമിയിലായിരിക്കുന്ന കാലം നിങ്ങൾ കിടന്ന് കഷ്ടപ്പെട്ട് നരകിച്ച് രോഗം വന്ന് ഒരു ഭ്രാന്തനെ പോലെ അല്ലെങ്കിൽ ഒരു ഭ്രാന്തിയെ പോലെ സമ്പത്തുമില്ലാതെ ആകെ ദാരിദ്ര്യത്തിൽ കിടന്ന് നരകിക്കുന്നത് കണ്ടിട്ട് രസിക്കുന്ന ഒരു പിതാവല്ല നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. അവൻ നാം എല്ലായിടത്തും ജയം വരിച്ച് മുൻപോട്ട് പോകുന്ന കാണാൻ നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നു. യോഹന്നാൻ ലേഖനത്തിൽ പറയുന്നു, പ്രിയനെ, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ നീ സകലത്തിലും സുഖമായി ശുഭമായും ഇരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ, ആത്മാവിന്റെ കാര്യം സെറ്റിലായിരിക്കുന്നത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ നിങ്ങൾ സകലത്തിലും ശുഭമായും സുഖമായും ഇരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നെന്ന് ദൈവം പറയുകയാണ്. ആമേൻ. അപ്പൊ ദൈവത്തിന്റെ ആഗ്രഹം എന്താണ്? നമ്മൾ എല്ലായിടത്തും പൂർണ്ണ തൃപ്തിയുള്ളവരായി മുൻപോട്ട് പോകണമെന്നുള്ളതാണ് ദൈവത്തിന്റെ ആഗ്രഹം. നാം ഒരു മേഖലയിലും തളർന്നു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നാം ഒരു മേഖലയിലും വീണു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. പള്ളിയിൽ ആരാധനയ്ക്ക് ചെല്ലുന്ന സമയം മാത്രം നമ്മൾ വലിയ മിടുക്കരായി നല്ല ഭംഗിയോടെ നിൽക്കണം, ബാക്കിയുള്ള സമയത്തേക്ക് എങ്ങനെങ്കിലും ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മളെ കൈവിട്ട് കളയുന്ന ദൈവമല്ല നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് ഏറ്റവും ശ്രേഷ്ഠമായി നമ്മെ നടത്തുവാൻ ആഗ്രഹിക്കുന്ന കർത്താവാണ്. സ്തോത്രം ചെയ്താട്ടെ. നിങ്ങൾ ഇന്ന് ഒന്ന് നെഞ്ചിലേക്ക് കരം വെച്ച് പറഞ്ഞാട്ടെ, എൻ്റെ കർത്താവ് സകല മേഖലകളിലും എന്നെ ജയത്തോടെ നടത്തുന്ന കർത്താവാണെന്ന് പറഞ്ഞാട്ടെ. നിങ്ങളുടെ നെഞ്ചിലേക്ക് കരം വെച്ച് പറഞ്ഞാട്ടെ, എൻ്റെ കർത്താവ് എല്ലാ മേഖലകളിലും എന്നെ ജയത്തോടെ നടത്തുന്ന കർത്താവാണ്, എങ്ങും ഞാൻ വീണു പോകാൻ കർത്താവ് അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ദൈവികമായ എല്ലാ അനുഗ്രഹങ്ങൾ കൊണ്ട് കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ. കർത്താവിൻ്റെ നന്മ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. ശൂന്യതയുടെ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറിപ്പോകട്ടെ. ദൈവിക ജയത്തെ കർത്താവ് നൽകി മാനിക്കട്ടെ. ഹല്ലേലൂയ. ഞാൻ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ വേഗത്തിൽ ടൈപ്പ് ചെയ്തിട്ടാട്ടെ. ഇന്ന് ഞാൻ ഗ്രൂപ്പിലേക്ക് ഈ ലൈവിൻ്റെ ലിങ്ക് ഇടുവാൻ വേണ്ടി ഞാൻ ആക്ച്വലി മറന്നുപോയി. അതുകൊണ്ടാണ് തോന്നുന്നത് ആൾക്കാർ കുറവ് പോലെ കാണുന്നു. എനിവേ സാരമില്ല. ഇത് ഇനിയുള്ള ദിവസങ്ങളിൽ ഗ്രൂപ്പിൽ ലൈവിൻ്റെ മെസ്സേജ് ലിങ്ക് വന്നില്ലെങ്കിലും നിങ്ങൾ കൃത്യസമയത്ത് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോണിൽ നോട്ടിഫിക്കേഷൻ വരും. ആ സമയത്ത് കൃത്യമായി നിങ്ങൾ യൂട്യൂബ് ഓൺ ചെയ്ത് Christian Embassy channel on open ചെയ്താൽ മതി, അല്ലെങ്കിൽ വരുന്ന നോട്ടിഫിക്കേഷനെ പ്രസ് ചെയ്താൽ മതി, നിങ്ങൾക്ക് നേരെ ഇതിനകത്തേക്ക് കണക്ട് ചെയ്യാൻ കഴിയും. കാരണം ഒരുപക്ഷെ എല്ലാ ദിവസവും ഈ ലിങ്ക് ഷെഡ്യൂൾ ചെയ്യാൻ ഒരുപക്ഷെങ്കിൽ അത് പ്രാവർത്തികമായെന്ന് വരികയില്ല. പരമാവധി ഞാൻ ശ്രമിക്കാറുണ്ട്. ഇനി അങ്ങനെ ഏതെങ്കിലും ദിവസം കണ്ടില്ല എങ്കിൽ നിങ്ങൾ ഡയറക്റ്റായി യൂട്യൂബിൽ കയറി അത് ശ്രദ്ധിക്കണം. ഞാൻ അത് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. കർത്താവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ധാരാളമായി ഉണ്ടായിരിക്കട്ടെ. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും, മുമ്പ് ഞാൻ പേര് പറയാൻ വിട്ടുപോയി, വിസ്മയ, ജയശ്രീ സിസ്റ്റർ, രമേഷ്, വിദ്യ, എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി മാനിക്കട്ടെ. സരോജിനി ചേച്ചി, മാലിനി, എല്ലാ വ്യക്തികളെയും കർത്താവ് ധാരാളമായി മാനിക്കട്ടെ, ഉയർത്തട്ടെ എന്ന് വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ നന്മകളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മേഖലയിലും ജയം കാണുവാൻ കർത്താവ് പിന്നെ നിങ്ങളെ ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ വേഗത്തിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്തിടാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നന്മ മാത്രമേ, നന്മ മാത്രമേ, നന്മയല്ലാതൊന്നുമിനി വരികയില്ല. എൻ്റെ ജീവനെ, എൻ്റെ ആശയെ, നീ ഒന്നു മാത്രമേ, നീ മാത്രമേ, നീ മാത്രമേ, നീ മാത്രമേ എൻ ആത്മസഖി. എൻ്റെ യേശുവേ, എൻ്റെ ജീവനെ, എൻ്റെ ആശയേ, നീ ഒന്നു മാത്രമേ. ഹല്ലേലൂയ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപയിൽ ഞങ്ങളെ നിറച്ചതിനായി സ്തോത്രം. നന്മകളാൽ ഞങ്ങളെ പരിപാലിക്കുന്നതിനായി നന്ദി കർത്താവേ. വലിയ ദൈവപ്രവർത്തികൾ ഈ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നതിനായി സ്തോത്രം. കർത്താവെ, ഓരോ വ്യക്തികളെയും പേരുപേരായി തിരുസന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. വ്യക്തിപരമായവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെല്ലാം മേൽ കർത്താവിൻ്റെ കരുണ വെളിപ്പെടണമേ. അവരെ ജയാളികളാക്കി അവിടുന്ന് എഴുന്നേൽപ്പിച്ച് നിർത്തണമേ. കർത്താവെ, ഒരു മേഖലയിലും അവർ തളർന്നു പോകുവാൻ, ക്ഷീണിച്ചു പോകുവാൻ ഇടയാകരുത്. കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകനെ പോലെ ചിറകടിച്ചുയരുമെന്ന വാഗ്ദത്ത വചനത്തെ ഓർത്ത് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് രാത്രി ഞങ്ങളത് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ചിറകടിച്ചുയരുന്ന ഒരു ദൈവിക അഭിഷേകത്തെ കർത്താവെ, പ്രതിസന്ധികൾക്ക് മീതെ, പ്രതികൂലങ്ങൾക്ക് മീതെ ചിറകടിച്ചുയരുന്ന, മീതെ പറക്കുന്ന ഒരു ദൈവിക അഭിഷേകത്തിൽ കർത്താവ് പ്രിയമക്കളെ സംരക്ഷിച്ച് പരിപാലിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. എല്ലായിടത്തും ജയം നൽകി മാനിക്കുന്നതിനായി സ്തോത്രം. പ്രാർത്ഥിച്ച് ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയം വീണ്ടും ഈ ചാനലിൽ നമ്മൾ കാണും. അതുവരെ സർവശക്തൻ തൻ്റെ ചെറിയ നിങ്ങളെ മറയ്ക്കട്ടെ. Bless you in Jesus name. Amen, amen, amen.